So we're going to start the closing ceremony very soon. It was an amazing tournament അല്ലേ? മെയ് 1 മുതൽ മെയ് 7 വരെ ഇവിടെ ഗംഭീരമായിട്ട് ഈ രാജഗിരി കോളേജ് ഗ്രൗണ്ടിന്റെ ഈ ഒരു ബ്യൂട്ടിഫുൾ മൈതാനത്ത് നടക്കുകയുണ്ടായി. Kudos to team CSK. നല്ലൊരു കാര്യം കൊടുക്കാം കൊച്ചിൻ സൂപ്പർ കിങ്സിനും അതുപോലെ തന്നെ CCFനും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ സ്പോൺസേഴ്സിനും അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. Thank you so much. നല്ല ഒരു എന്റർടൈൻമെന്റ് ലഭിക്കുന്നതും ഈ ഒരു അവസരത്തിലൂടെയാണ്. അതിന് ഒരുപാട് നന്ദി അർപ്പിക്കുകയാണ് CCF മെമ്പേഴ്സിനും.
And let's welcome Anil Thomas onto the stage along with the secretary, the director, Saji Sivan as well. ഒരു നല്ല കൈ കൊടുത്ത് സ്വാഗതം സജിത. And I request all our executive members to please come onto the stage. ഒരു നല്ല ഇത്ര പോരട്ടോ, CCF ആണ്, പവർ കാണിക്കണം അല്ലേ? ഒരു നല്ല കാര്യം, പ്ലീസ് ഓൾ ഓഫ് യു.
നമസ്കാരം. ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന ഗസ്റ്റിന് പ്രത്യേകം നന്ദി പറയുന്നു. CCFന്റെ ഒരു ലോങ് സീസൺ ഇന്നിവിടെ അവസാനിക്കുകയാണ്. അത് CSK നടത്തിയ ഈ ടൂർണമെന്റ് വളരെ വിജയകരമായി അവസാനിച്ചുകൊണ്ട് ഈ ഒരു സീസൺ എൻഡ് ചെയ്തതിൽ CCF വളരെയേറെ ചാരിതാർത്ഥ്യമുണ്ട്. കാരണം അതുപോലെ നിയാസും ബാക്കി ജോർജ് ഉൾപ്പെടെയുള്ളവർക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ് CCFന്റെ പേരിൽ.
അടുത്തതായിട്ട് നമ്മുടെ ക്ഷണം സ്വീകരിച്ചത് നമ്മുടെ അതിഥിയായെത്തിയ അതിഥി രവിക്കും സ്വാഗതം. Thank you so much Aditi. Thank you so much gorgeous Aditi Ravi. Thank you. നല്ല കാര്യം എടുക്കാട്ടോ പ്ലീസ്. നമ്മുടെ അല്ലെ തിരക്കേറിയ ജീവിതത്തിൽ നമുക്ക് വേണ്ടി എത്തിയ കൈലാഷ് അവർകളെയും സ്വാഗതം ചെയ്യണം. Thank you so much Kailash bro.
Thank you. And we have our memento നൽകുകയാണ്. ഒരു ഗംഭീര കൈ കൊടുക്കാം. ഡാഡു എന്ന അവീൻ അരവിന്ദ്. മാത്രമല്ല, ഇടയ്ക്ക് ടീമിലൊക്കെ 11 പ്ലേയേഴ്സ് ഇല്ലെങ്കിൽ അദ്ദേഹം ഫീൽഡിങ്ങും ചെയ്യാറുണ്ട്. ഫ്ലൈയിങ്. മുമ്പോട്ട് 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 നോക്കൂ പ്ലീസ് രണ്ടുപേരും. Thank you. Dolphin എന്ന മറ്റൊരു പേരുള്ള അപരനാമമുള്ള ഡാഡു പച്ചത്തോടെ. ഓക്കെ, പ്ലീസ് മുമ്പോട്ട് ഇരുന്നോളൂ. ഒന്ന് മുമ്പോട്ട്, ലൈറ്റ് മുമ്പോട്ട് വന്നോളൂ please. Our dear medical team, Rajagiri Hospital. The best batter of the tournament, 238 runs ആണ് അദ്ദേഹം അടിച്ചു കൂട്ടിയത്. I think മൂന്ന് കളികൾ മാത്രമേ കളിച്ചിട്ടുള്ളൂ അല്ലേ? ത്രീ ഗെയിംസ്, ത്രീ മാച്ചസ്. അതിൽ നിന്നും ഒരു സെഞ്ചുറി ഉൾപ്പെടെ 238 റൺസ് ആണ് അദ്ദേഹം വാരിക്കൂട്ടിയത്. അതൊരു നമ്മൾ നേരത്തെ പറയണ്ടായിരുന്നു, ആ ഒരു അവസരത്തിൽ ഒരു ഹാട്രിക് റീൽസ് കോൺടെസ്റ്റ് കൂടി നടന്നിട്ടുണ്ടായിരുന്നു. CSK സംഭവം ബഹുലമാക്കിയിട്ടുണ്ട് തീർച്ചയായിട്ടും. സോ അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് ശ്യാമോഹൻ അവരോട്. അടുത്തതായി may have versatile actor Kailash ഏട്ടൻ the stage.
കുഴപ്പമില്ല, അത് നന്നായിരുന്നു, അടിപൊളിയായിരുന്നു.
ഫൈനൽ എങ്ങനെ ഉണ്ടായിരുന്നു? ഓക്കെ, രണ്ട് വാക്ക്.
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട് എനിക്കും. ഈ പറഞ്ഞ പോലെ 2014-ല് ആണ് ഞാൻ സിനിമയിൽ ആദ്യമായിട്ട് വരുന്നത്. സജിയേട്ടൻ്റെ സിനിമയിലൂടെയാണ് വരുന്നത്, ആംഗ്രി ബേബീസ് ഇൻ ലവ് എന്ന് പറഞ്ഞ സിനിമ. അപ്പം എനിക്ക് ഈ ഒരു ഈവനിങ് വളരെയധികം സ്പെഷ്യലാണ്, സന്തോഷമുണ്ട്. കാരണം ആ സിനിമയിൽ വർക്ക് ചെയ്ത സജിയേട്ടൻ, അതിലെ അസിസ്റ്റന്റ് ഡയറക്ടറായ കിച്ചു, ബാദുക്ക, അവരെല്ലാവരും ഇന്നിവിടെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക, ക്രിക്കറ്റ് ഇത്രയും പ്രൊഫഷണലായിട്ടൊരു മാച്ചിന് വേണ്ടിയുള്ള ഒരു ടൂർണമെൻറ്റ് നടത്തുന്ന സെക്രട്ടറി ആയിട്ടിരിക്കുന്ന അദ്ദേഹം പ്രവർത്തിക്കുന്ന ഈ ഒരു ഇവൻറ്റിന് എനിക്ക് വരാൻ സാധിച്ചത് തന്നെ വലിയ സന്തോഷം. ഇപ്പോൾ 2024-ലാണ്, 10 വർഷത്തിന് ശേഷമാണ് നമ്മളും കുറേ ഗ്യാപ്പിൽ കണ്ടിട്ടില്ല. അപ്പം ഭയങ്കര സന്തോഷമുണ്ട്, വളരെ ഇമോഷണലാണ്, കുറേ നാൾക്ക് ശേഷം കണ്ടതിൻ്റെ സന്തോഷം.
Let's invite our wonderful team, choreographers, Ego Choreographers. Okay, team ദയവ് ചെയ്ത് ഇവിടെ ലൈനപ്പ് ചെയ്യാവോ?
Champions of this amazing tournament will get 50,000 plus. തീർച്ചയായിട്ടും ഈ മനോഹരമായ ട്രോഫിയും അവർക്ക് ലഭിക്കുന്നു. The champions, may I have Martin Baby and team on stage, King Makers, the champions for a reason. അവരുടെ, ഞാൻ നേരത്തെ ടൂർണമെന്റിൽ പറഞ്ഞിരുന്നു, അവരുടെ ജേഴ്സിയുടെ പുറകിലുള്ള സ്റ്റാർസ് അവരുടെ ഓരോ ട്രോഫി, അതായത് വിന്നേഴ്സ് ട്രോഫിനെ സൂചിപ്പിക്കുന്നതാണ്. ഒരുപാട് സ്റ്റാർസ് ഇനിയുള്ള വർഷങ്ങളിലും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കിങ് മേക്കേഴ്സ് ഇവിടെ ഇരിക്കുകയാണെങ്കിൽ സ്റ്റേജിലേക്ക് പ്ലീസ്. അജയേട്ടന് ഒരുപാട് ഫാൻസ് ഈ CCFൽ തന്നെ ഉണ്ട്. Shri Ajay Vasudev is an amazing film maker as well. ഈ സീസണിലെ മൂന്നാമത്തെ ചാമ്പ്യൻസ് ട്രോഫിയാണ് അവർ ഉയർത്തുന്നത്. സുധീരേട്ടൻ തന്ന വളരെ മനോഹരമായ ഒരു ട്രോഫിയാണ്, അത് നിങ്ങൾ മറക്കല്ലേ, അല്ലേ? Congratulations, Team Kingmakers. They are the champions of this amazing tournament. Dhatri Mectin Ortho Roll on Fast Pain Relief presents This is CSK Cup, brought to you by Cochin Super Kings in association with CCF, powered by Kenstar TMT Steel Bars, co-sponsored by TM Think Vertical, and we have the champions, Kingmakers.